ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. സ്നാപക യോഹന്നാൻ തൻ്റെ ദൗത്യം നിർവഹിക്കുന്ന സ്നാപക യോഹന്നാൻ്റെ ശുശ്രൂഷയുടെ മേഖലയെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. ജനക്കൂട്ടത്തിൻ്റെ ഇടയിലേക്ക് ഒരു പ്രവാചക ദൗത്യവുമായി സ്നാപക യോഹന്നാൻ കടന്നു ചെല്ലുന്നത് ക്രിസ്തുവിനെ ലോകത്തിന് പരിചയപ്പെടുത്താനാണ്. അവൻ്റെ അടുക്കിലേക്ക് അനേകർ വന്നപ്പോൾ അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനം അവൻ പ്രഘോഷിക്കുകയും അവർക്ക് ജ്ഞാനസ്നാനം നൽകുകയും ചെയ്തു. മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമാഗതമായിരിക്കുന്നുവെന്ന ക്രിസ്തു ദർശനത്തിൻ്റെ മുന്നോടിയായിട്ട് ഇദ്ദേഹം കടന്നു വന്ന് തൻ്റെ അനുവാചകരോട് സംസാരിക്കുകയാണ്. അനുതാപത്തിൻ്റെ ജ്ഞാനസ്നാനം ഏറ്റുവാങ്ങാൻ വന്ന ജനതയോട് അവനൊരു പ്രവാചകനോ ജനം പ്രതീക്ഷിക്കുന്ന ദൈവപുത്രനോ ആണ് എന്നൊക്കെ അവർ സംശയിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ക്രിസ്തു അല്ല, ക്രിസ്തുവിന് മുന്നോടിയായി വന്നവനാണ്. അവനെ ലോകത്തിന് പരിചയപ്പെടുത്തുക എന്നതാണ് എൻ്റെ ദൗത്യം. മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം. തൻ്റെ റോള് കൃത്യമായി മനസ്സിലാക്കി ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിച്ച് കടന്നു പോകുന്ന ഒരു സ്നാപകനെ നമ്മൾ കാണുകയാണ്. വേദിയിൽ തൻ്റെ നടനം കൃത്യമായി നിറവേറ്റിയിട്ട് നായകനെ വേദിക്ക് പരിചയപ്പെടുത്തി കൊടുത്ത് ഇറങ്ങിപ്പോകുന്ന പഴയ സംസ്കൃത നാടകങ്ങളിലെ വിദൂഷകൻ്റെ റോളാണ് ഈ സ്നാപകൻ ഏറ്റെടുക്കുന്നത്. ലോകത്തിന് യേശുവിനെ പരിചയപ്പെടുത്തി കൊടുക്കുക, ലോകത്തിൽ യേശുവിനെ ദർശിതമാക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ എനിക്കും നിങ്ങൾക്കും നിറവേറ്റാനുള്ളത് അല്പം വ്യത്യസ്തമാണ് എങ്കിലും ഈ റോള് തന്നെയാണ്. ക്രിസ്തു ജീവിക്കേണ്ടത് നമ്മളിലൂടെയാണ്, നമ്മുടെ വചനപ്രഘോഷണത്തിലൂടെയാണ്, നമ്മുടെ സൽക്രിയകളിലൂടെയാണ്, നമ്മുടെ ജീവിതങ്ങളിലൂടെയാണ്. കേട്ടിട്ടുണ്ടല്ലോ, ജപ്പാനിലെ ഹിരോഷിമയിൽ ആറ്റം ബോംബ് വീണ് അനേകർ മരിച്ചു വീണ ചരിത്രം.
ഹിരോഷിമയിലെ മലമുകളിൽ പണിതിരുന്നൊരു ദേവാലയം പൂർണ്ണമായും ബോംബ് അക്രമത്തിൽ ഇല്ലാതെയായി മാറി. ദേവാലയം മുഴുവൻ നാശകൂമ്പാരമായി കിടക്കുന്നിടത്തേക്ക് ഇടവക ജനം ഒരുമിച്ച് ചെന്നു. തങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്ന, ആശീർവദിക്കുന്ന യേശുവിൻ്റെ ചിത്രം, ഒരു രൂപം അവിടെയുണ്ടായിരുന്നു. ആ രൂപം നാശകൂട്ടത്തിൻ്റെ ഇടയിൽ നിന്നവർ കണ്ടെത്തി. വികൃതമായിരുന്നു ആ രൂപം. കൈയില്ല, കണ്ണില്ല, കാലില്ല, ചെവിയില്ല. ആ രൂപം അവരൊരു വിധത്തിൽ കഴുകി തുടച്ച് ഒരു പീഠത്തിന്മേൽ ഉയർത്തിവെച്ചു. ചെറുതല്ലാത്ത ഒരു ഷെഡ് അവർ പണിതുയർത്തി. പിറ്റേന്ന് രാവിലെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്കെത്താൻ ജനക്കൂട്ടത്തോട് പറഞ്ഞു വിട്ടിട്ട് വികാരിയച്ഛൻ പണികളിൽ വ്യാപൃതനാവുകയാണ്, തുടരുകയാണ്. വികൃതരൂപിയായ ആ യേശുവിൻ്റെ തിരുസ്വരൂപം ഉയർത്തിവെച്ചിട്ട് വികാരിയച്ഛൻ കൃത്യമായി ചില കാര്യങ്ങൾ ചെയ്തു. പിറ്റേന്ന് ദേവാലയത്തിലെത്തിയ ജനം കണ്ടത് ക്രിസ്തുനാഥൻ്റെ അറ്റുപോയ അവയവങ്ങളുടെ സ്ഥാനത്തൊക്കെ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന ചില പ്ലക്കാർഡുകളാണ്. ആ പ്ലക്കാർഡുകളിലൂടെ ഈശോ സംസാരിക്കുകയാണ്. ഈശോ പറഞ്ഞു, മറ്റുള്ളവരുടെ നന്മ കാണാൻ എനിക്ക് കണ്ണുകളില്ലാത്തതുകൊണ്ട് നിന്റെ കണ്ണ് എനിക്ക് തരണം. അവൻ്റെ രോദനം കേൾക്കാൻ ചെവികളില്ലാത്തതുകൊണ്ട് നിന്റെ ചെവി എനിക്ക് തരണം. അവൻ്റെ കണ്ണീരൊപ്പാൻ എനിക്ക് കൈകളില്ലാത്തതുകൊണ്ട് നിന്റെ കൈ എനിക്ക്. അവൻ്റെ അടുക്കിലേക്ക് ഓടിയെത്താൻ കാലുകളില്ലാത്തതുകൊണ്ട് നിന്റെ കാല്. അവനോട് സുവിശേഷം പ്രസംഗിക്കാൻ അധരങ്ങളില്ലാത്തതിനാൽ നിന്റെ അധരം എനിക്ക്. ഈ ലോകത്തിൽ പ്രിയപ്പെട്ടവരെ, എനിക്കും നിങ്ങൾക്കും നിർവഹിക്കാനുള്ള റോള് ഇതാ. സ്നാപകൻ ചെയ്തത് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. എൻ്റെയും നിങ്ങളുടെയും പേരിൻ്റെ അറ്റത്തുള്ള ഒരു മാത്യുവും തോമസും അബ്രഹാവും ഒന്നും അല്ല നമ്മൾ ക്രിസ്ത്യാനിയാണ് എന്ന് തെളിയിക്കേണ്ടത്. സൽപ്രവൃത്തികളിലൂടെ, കർമ്മസാക്ഷ്യത്തിലൂടെ ഈശോയെ ജീവിതത്തിലേക്ക് സ്വാംശീകരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോയെ പങ്കുവെക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഉണ്ണീശോയുടെ പുണ്യജനനം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ യാഥാർത്ഥ്യമാകുമ്പോൾ ഞാനും നിങ്ങളുമായിരിക്കും ഇനി ക്രിസ്തു ദർശനത്തിൻ്റെ മാധ്യമങ്ങൾ. ആഗ്രഹത്തോടെ നമുക്ക് മുന്നേറാം. ഈശോ അനുഗ്രഹിക്കട്ടെ.